നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കവെ കോൺഗ്രസിന് വീണ്ടും തിരിച്ചടി. ദേശീയ മാധ്യമ കോർഡിനേറ്റർ radhika khera പാർട്ടിയിൽ നിന്ന് രാജിവെച്ചു. അയോധ്യയിൽ രാമക്ഷേത്രത്തിൽ ദർശനം നടത്തിയതിന് പാർട്ടി കമ്മിറ്റി ഓഫീസിൽ അപമര്യാദയായി പെരുമാറിയെന്നാരോപിച്ചാണ് രാധികയുടെ രാജി. കുറച്ചു കാലങ്ങളായി ഛത്തീസ്ഗഡിലെ സംസ്ഥാന നേതാക്കളുമായി രാധിക അസ്വാരസ്യത്തിലായിരുന്നു. മധ്യപ്രദേശിലെ Congress M L A Nirmala Sapre B J പിയിൽ ചേർന്നതും കോൺഗ്രസിന് തിരിച്ചടി നൽകി. കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വം ഉപേക്ഷിക്കുകയാണെന്നും വലിയ വേദനയോടെയാണ് സ്ഥാനമൊഴിയുന്നതെന്നും രാധിക ട്വീറ്റ് ചെയ്തു. അതെ, ഞാനൊരു പെൺകുട്ടിയാണ്, പോരാടാൻ കഴിയും, അതാണ് ഞാൻ ഇപ്പോൾ ചെയ്യുന്നത്. എനിക്കും എൻ്റെ നാട്ടുകാർക്കും വേണ്ടി നീതിക്കായി പോരാടുന്നത് ഞാൻ തുടരും. ഞാനെപ്പോഴും മറ്റുള്ളവരുടെ നീതിക്ക് വേണ്ടി പോരാടിയിട്ടുണ്ട്, പക്ഷേ എൻ്റെ നീതിയുടെ കാര്യത്തിൽ ഞാൻ പരാജയപ്പെട്ടുവെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെക്ക് അയച്ച കത്തിൽ radhika khera പറയുന്നു. രാജിക്കത്തിന്റെ പകർപ്പ് രാധിക എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. രാമക്ഷേത്രം സന്ദർശിക്കുവാൻ താൻ ആഗ്രഹിച്ചിരുന്നു, എന്നാൽ പാർട്ടി അത് തടഞ്ഞു. അതും രാജിക്ക് കാരണമായെന്ന് കത്തിൽ പറയുന്നു. ഒരിക്കലും പാർട്ടി ലൈനിൽ നിന്ന് വിരുദ്ധമായി ഞാൻ പ്രവർത്തിച്ചിട്ടില്ല. തികഞ്ഞ അർപ്പണബോധത്തോടെയും സത്യസന്ധതയോടെയുമാണ് പ്രവർത്തിച്ചത്. അയോധ്യയിൽ ദർശനം നടത്തിയതിനാലും ഹിന്ദുവായതിനാലും സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്നതിനാലും തനിക്ക് നീതി നിഷേധിക്കപ്പെട്ടു. രാംലല്ലയോടാണോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോടാണോ കോൺഗ്രസിന്റെ പോരാട്ടമെന്ന് അവർ വ്യക്തമാക്കണമെന്നും രാധിക ആവശ്യപ്പെട്ടു. I I T അഹമ്മദാബാദിൽ നിന്നുള്ള radhika khera കോൺഗ്രസിന്റെ ദേശീയ വക്താവായിരുന്നു. കോൺഗ്രസിന്റെ ഛത്തീസ്ഗഡിലെ മാധ്യമ ഏകോപനവും കൈകാര്യം ചെയ്തിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലെ ജനക്പുരിയിൽ നിന്ന് കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ചെങ്കിലും ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥിയോട് പരാജയപ്പെടുകയായിരുന്നു. തനിക്കെതിരായ മോശം പെരുമാറ്റത്തെക്കുറിച്ച് റായ്പൂരിലെ രാജീവ് ഭവനിൽ വെച്ച് പരാതിപ്പെടുന്ന രാധിക ഖേരയുടെ വീഡിയോ നേരത്തെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. Chhattisgarh Congress communication wing chairperson Sushil Anand ശുക്ലയുമായി രാധികയ്ക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നുവെന്നും വാർത്തകളുണ്ടായിരുന്നു. അതിനിടെ മധ്യപ്രദേശിൽ Congress M L A B J പിയിൽ ചേർന്നതും കോൺഗ്രസിന് തിരിച്ചടിയാണ് നൽകിയത്. ബിന നിയമസഭാ എം എൽ എ നിർമ്മല സപ്രെയാണ് പാർട്ടി വിട്ട് ബി ജെ പിക്കൊപ്പം ചേർന്നത്. സാഗർ ജില്ലയിലെ ഏക കോൺഗ്രസ് എം എൽ എ ആയിരുന്നു നിർമ്മല സാപ്രെ. കഴിഞ്ഞ വർഷാവസാനം നടന്ന സംസ്ഥാന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ രണ്ട് തവണ എം എൽ എ ആയിരുന്ന മഹേഷ് റായിയെ ആറായിരം വോട്ടിനാണ് നിർമ്മല പരാജയപ്പെടുത്തിയത്. മധ്യപ്രദേശിൽ തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതിന് പിന്നാലെ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് കൂടുമാറുന്ന മൂന്നാമത്തെ നേതാവാണ് നിർമ്മല. മാർച്ച് ഇരുപത്തിയൊൻപതിന് അമർവാരിയിലെ കോൺഗ്രസ് എം എൽ എ ആയിരുന്ന കമലേഷ് ബി ജെ പിയിലേക്ക് പോയിരുന്നു. ഏപ്രിൽ മുപ്പതിനാണ് M L A Ram Niwas Rawat B J പിയിൽ ചേർന്നത്. സാഗർ ജില്ലയിലെ രഹത്ഗഡിൽ നടന്ന പൊതുറാലിയിൽ മുഖ്യമന്ത്രി മോഹൻ യാദവിന്റെ സാന്നിധ്യത്തിലായിരുന്നു നിർമ്മലയുടെ പാർട്ടി പ്രവേശനം. തന്റെ നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾക്ക് നിരവധി വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ടെന്നും എന്നാൽ അത് പാലിക്കാൻ സാധിച്ചില്ലെന്നും സപ്രെ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. കോൺഗ്രസ് ഇപ്പോൾ അധികാരത്തിൽ നിന്ന് പുറത്താണ്, ഒപ്പം വികസനത്തിന്റെ അജണ്ട പാർട്ടിക്കില്ലെന്നും അവർ ആരോപിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിൽ വികസനത്തിന്റെ പാതയോടൊപ്പമാണ് താൻ ചേരുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. അതിനിടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പണമില്ലെന്ന കാരണത്താൽ പുരി ലോക്സഭാ മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി കഴിഞ്ഞ ദിവസം പിന്മാറിയിരുന്നു. സുചാരിത മെഹന്തി എന്ന വനിതാ സ്ഥാനാർത്ഥിയായിരുന്നു പിന്മാറിയത്. മത്സരിക്കാൻ പണമില്ലെന്നും എ ഐ സി സി പണം നൽകുന്നില്ലെന്നും സുചാരിത തുറന്നടിച്ചിരുന്നു. മെയ് ഇരുപത്തിയഞ്ചിനാണ് പുരിയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. മെയ് ആറിനാണ് നോമിനേഷൻ നൽകാനുള്ള അവസാന തീയതി എന്നിരിക്കെ സ്ഥാനാർത്ഥി നടത്തിയ പിന്മാറ്റം കോൺഗ്രസിന് കനത്ത തിരിച്ചടി നൽകി.
കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്ത സാഹചര്യത്തിൽ മത്സരിക്കാൻ പാർട്ടിയിൽ നിന്നും പണം ലഭിച്ചിട്ടില്ലെന്നാണ് ചാരിത മെഹന്തി പറഞ്ഞത്. ഈ സാഹചര്യത്തിൽ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറുന്നുവെന്ന് കാണിച്ച് പാർട്ടിക്ക് വെള്ളിയാഴ്ച മെയിൽ അയച്ചിരുന്നു. നേരത്തെ മത്സരിക്കുന്നതിന് സംഭാവന സ്വീകരിക്കാൻ ക്രൗഡ് ഫണ്ടിംഗ് ക്യാമ്പയിനും ആരംഭിച്ചിരുന്നു. U P I Q R കോഡുകളും സുചാരിത സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ പുറത്തുവിട്ടിരുന്നു. എന്നാൽ ഈ രീതിയിലൊന്നും ഫണ്ട് കണ്ടെത്താൻ സാധിക്കാതിരുന്നതോടെയാണ് മത്സരത്തിൽ നിന്ന് പിന്മാറുന്നതെന്നും അവർ അറിയിച്ചു. പൊതുജനങ്ങളിൽ നിന്ന് സംഭാവന സ്വീകരിച്ചിട്ടും ചെലവ് ചുരുക്കൽ ഉൾപ്പെടെയുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടും സാമ്പത്തികമായി ബുദ്ധിമുട്ട് നേരിടേണ്ടി വരികയാണെന്നും പ്രചാരണം നടത്താൻ സാധിക്കുന്നില്ലെന്നും അവർ പറഞ്ഞു.